നീർക്കെട്ടിനും ചുമക്കൊന്നും മരുന്ന് കഴിക്കാതെ തന്നെ രണ്ട് റെമഡി പറഞ്ഞു തരട്ടെ, നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ദേഹത്തിന് മേൽവേദനയൊക്കെ വരുന്ന ടൈമിലാണെങ്കിലും നമുക്കാണെങ്കിലും ഒക്കെ വലിയ ആളുകൾക്കൊക്കെ നമുക്ക് മേൽവേദനയൊക്കെ വരുന്ന ടൈമിലൊക്കെ ആണെങ്കിലും രണ്ട് റെമഡി നിങ്ങൾ ഇന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ മരുന്നൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ എത്രയും പെട്ടെന്ന് നീർക്കെട്ട് മാറ്റിയെടുക്കാനുള്ള എൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത് വെറ്റിലയുടെ കൊടിയാണെന്ന് ഓർക്കണ്ട, കുരുമുളകിൻ്റെ കൊടിയാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് കുരുമുളകിൻ്റെ ഒന്നോ രണ്ടോ ചെറിയ തണ്ട് എവിടെയെങ്കിലും നിങ്ങൾ വീട്ടിലൊക്കെ പരിസരത്തൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ പറിച്ചെടുക്കുക. പറിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്കത് ഇത് എവിടെ നിന്നൊക്കെ നമ്മുടെ വീട്ടിലൊന്നും ഇല്ല, എവിടെ നിന്നെങ്കിലും വേറെ വല്ലതൊക്കെ പറമ്പിൽ നിന്നാണ് കിട്ടുന്നതെങ്കിൽ അതൊരു ചെറിയൊരു കവറിൽ, സെമി കവറിൽ നമ്മളത് ഒന്ന് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചാലും അത് ഒരുപാട് നാളത്തേക്ക് ഇരിക്കും. ഇനിയിപ്പം സെമി ഫ്രിഡ്ജില്ലാത്ത വീടുകളിലാണെങ്കിലും നമുക്ക് വെറുതെ വെച്ചാലും ഉണങ്ങിയതാണെങ്കിലും നിങ്ങൾക്ക് അത് എടുത്ത് യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു കുറച്ച് തണ്ടെടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് എല്ലാം ഇങ്ങനെ നന്നായിട്ടൊന്ന് നാരുകളായിട്ടൊന്ന് കീറിയെടുക്കുക കേട്ടോ. ഇതുപോലെ കീറിയിട്ട് നല്ലൊരു മണമാണ്. അപ്പം ഇത് നമ്മൾ തലേന്നൊക്കെ നമുക്ക് വലിയ ആളുകൾക്കൊക്കെയാണ് കുളിക്കാനെന്നുണ്ടെങ്കിൽ നിങ്ങളിത് തലേന്ന് വെള്ളത്തിലിട്ട് വെക്കുക. ഒരു വലിയൊരു ചെരുവത്തിലൊക്കെയാണ് അത് ബക്കറ്റിലൊക്കെ ആണെങ്കിൽ വെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വെച്ചിട്ട് നിങ്ങളിത് പിറ്റേന്ന് നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ടൈമിൽ ഇട്ട് വെച്ചാലും മതി. അപ്പോൾ പിറ്റേന്ന് ഒരു രാവിലെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ചോര കളറിൽ വെള്ളം കിട്ടും കേട്ടോ, നല്ല ചുവന്ന കളറ്. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ നിങ്ങൾ തല കഴുകിയിട്ടുണ്ടെങ്കിൽ എത്ര മാറാത്ത തലവേദന നീർക്കെട്ടൊക്കെ മാറും. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ നമ്മൾ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് പേടിയുള്ള അമ്മമാരുണ്ടാവും, നീർക്കെട്ട് വരുന്ന സമയത്ത് അല്ല കുളിപ്പിച്ച് കഴിയുമ്പോൾ നീർക്കെട്ട് കൂടുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരും ഇതുപോലെ തലേന്നൊക്കെ നിങ്ങൾ ചതച്ച് ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്കത് പിറ്റേന്ന് കുട്ടികളെ കുളിപ്പിക്കാനായിട്ടും തല കഴിക്കാനൊക്കെ ആയിട്ടും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതുപോലെ നിങ്ങൾ ചതച്ചിട്ടിട്ട് നിങ്ങൾ ഈ ഒരു വെള്ളത്തിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ആവി കൊണ്ടിട്ടുണ്ടെങ്കിൽ അടഞ്ഞ മൂക്കൊക്കെ പെട്ടെന്ന് തുറക്കാനൊക്കെ ആയിട്ടും തലയിൽ കെട്ടി കിടക്കുന്ന കഫം മാറാനൊക്കെ ആയിട്ടും വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു റെമഡിയാണ്, ഒട്ടും സൈഡ് എഫക്റ്റ് ഇല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത്തേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ ഉള്ള കുരുമുളക് ഇതുപോലെ ഒരു കുറച്ച് നമ്മൾ പെട്ടെന്ന് കുരുമുളകൊക്കെ പൂത്തു പോകാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് കുരുമുളകൊക്കെ എടുത്തിട്ട് വെയിലത്തൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കും. ഒന്നും കൂടെ ഉണക്കിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഈ പൊടിച്ചെടുത്ത പൊടി നമ്മളത് എത്ര നാൾ നിങ്ങൾക്കത് സൂക്ഷിക്കാനാണെങ്കിലും അത് കേടുകൂടാതിരിക്കും. കാരണം നന്നായിട്ടൊന്ന് ചൂടാക്കി അത് പൊടിച്ചത് കൊണ്ട് തന്നെ. ഇനി ഇതുപോലുള്ള ഈ ഒരു പൊടി നിങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല ഇപ്പോൾ ഒരു വേനലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയൊക്കെ കിട്ടുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ഇഞ്ചി ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ചെറിയ പീസ് കഷ്ണങ്ങളായിട്ടൊന്ന് നെടുകെ കീറിയതിന് ശേഷം ഉണക്കുക. നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം നമുക്കത് ചുക്കാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ചുക്ക് ഇതേ ഈ ഒരു പരുവത്തിൽ നല്ല ഒടിച്ച് ഒടിയുന്ന പരുവത്തിലായി വന്നു കഴിഞ്ഞപ്പം നിങ്ങൾക്കത് ചതച്ചതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കുരുമുളകിൻ്റെ പൊടിയും ചുക്കിൻ്റെ പൊടിയും നിങ്ങളിത് എടുത്ത് വയ്ക്കുക. അപ്പം ഈ ഒരു വേനൽക്കാലത്ത് നിങ്ങളിത് എടുത്ത് വയ്ക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു മഴക്കാലത്താണെങ്കിലും ഇപ്പോൾ ഈ ഒരു ചൂട് ടൈമിലൊക്കെ ആണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ രണ്ട് പൊടി നമ്മൾ കുരുമുളകിൻ്റെ പൊടിയും ചുക്കിൻ്റെ പൊടിയും കൂടെ കൂടിയിട്ട് രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പം കുട്ടികൾക്കാണ് എടുക്കുന്നതെങ്കിൽ ഒരുപാട് കോരി എടുക്കണ്ട, ഒരു നുള്ളെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ ഉള്ള തേൻ, തേൻ ഏത് തേനാണെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ നമ്മൾ തേൻ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കത് ഉരുട്ടിയ ഉരുളകളാവുന്ന രീതിയിൽ ബോൾസാക്കി എടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇത് ഇതുപോലെ ഈ തേന് മധുരം കുറവ് നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ചെറിയൊരു കയ്പ്പ് പോലെ തേനായതുകൊണ്ട് വരും. അപ്പം നിങ്ങൾ അതിനകത്തേക്ക് ഒത്തിരി കൽക്കണ്ടം പൊടിച്ചതും കൂടെ കൂടി ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കുവാണെങ്കിൽ, കുഞ്ഞു കുട്ടികൾക്ക് കുഞ്ഞു ബോൾസാക്കി അവർ കൈ കൊടുക്കുവാണെങ്കിൽ അവർ മിഠായിയുടെ പരുവത്തിൽ ഇത് വായിട്ട് ചാവിച്ചുകൊണ്ട് കിടന്നോളും. നല്ല പെട്ടെന്ന് തൊണ്ടവേദന, നീർക്കെട്ടും ചുമയൊക്കെ ഉള്ള കുട്ടികൾക്ക് വളരെ നല്ലതായിട്ട് പെട്ടെന്ന് നീർക്കെട്ടൊക്കെ മാറാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുമ്പോൾ ടൈമിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളം കൂടെ കൂടി കുടിക്കുവാണെങ്കിൽ കഫമൊക്കെ ഇളകിയിട്ട് പുറത്ത് പോകാനൊക്കെ ആയിട്ടും വളരെ നല്ലതാണ്. നമ്മൾ ചുമയുടെ ഒക്കെ മരുന്ന് കുടിക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇച്ചിരി കൽക്കണ്ടത്തിൻ്റെ പൊടി ചേർക്കാം. വലിയവർക്കാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തേൻ ചേർത്ത് മിക്സ് ചെയ്താകുമ്പോൾ വലിയവർക്കാണെങ്കിൽ കഴിക്കാമല്ലോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇച്ചിരി മധുരം കിട്ടാനായിട്ട് കൽക്കണ്ടം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലൊക്കെ ഒന്ന് ഷെയർ എത്തിക്കാൻ മറക്കല്ല കേട്ടോ. പിന്നെ ഫോളോ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.